ഉന്നത വിജയികൾക്ക് സ്നേഹാദരവുമായി ആനയാംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന മെറിറ്റ് ഡേ വേറിട്ടതായി. പരിപാടി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിയും എം എ എം ഒ college പ്രിൻസിപ്പലുമായ doctor E K Sajid ഉദ്ഘാടനം ചെയ്തു.
ഇക്കഴിഞ്ഞ എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടുകയും നിരവധി വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടുകയും ചെയ്ത് നാടിന്റെ അഭിമാനമായി മാറിയ ആനയാംകുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് മെറിറ്റ് ഡേ സംഘടിപ്പിച്ചത്. പരിപാടി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിയും M A M O college പ്രിൻസിപ്പളുമായ doctor E K Sajid ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ അനിൽ ശേഖർ അധ്യക്ഷനായി. മാനേജിംഗ് കമ്മിറ്റി പ്രതിനിധി അഷ്റഫ് മോൻ മുഖ്യാതിഥിയായി. S S L C full A plus, L S S, U S S, മറ്റ് ഉന്നത വിജയികൾ എന്നിവർക്ക് വിശിഷ്ടാതിഥികൾ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. P T A president Abu Malankunnu, vice president C Fasal Babu, principal P P Lajna, Zaman Jaluli, E P Babu, Gaseeb Jaluli, V Mujeeb, Shaju Zacharias തുടങ്ങിയവർ സംസാരിച്ചു. അനസ് ബാബു, റോഷ്ന ബാഷ, പി മിൻസർ, സൈസ്ത, സഫീർ കട്ടിപ്പാറ, ഇജാസ് അഹമ്മദ്, കെ എസ് ബുഷറ, നയൻതാര, ടി കെ ശബ്നം തുടങ്ങി നിരവധി പേർ ചടങ്ങിന് നേതൃത്വം നൽകി. News bureau, Mukkam.